എന്തെടുക്കുവാ അമ്മേ?
ഞാൻ വെളുത്തുള്ളി പൊളിക്കാം, മീൻ കറി വെക്കാൻ.
ആണോ? കുഞ്ഞിപ്പെണ്ണെന്തിയേ?
കുഞ്ഞിപ്പെണ്ണ് കൊണ്ട് വരും.
അവിടെ എന്നാ പരിപാടിയാടി? ഇത് കള്ളി. അവിടെ എന്നാ പരിപാടിയാടി? ദേ മമ്മി ആ പട്ടാണിയൊക്കെ ഇതിനകത്ത് കൊണ്ടിട്ട്. കുരുത്തക്കേടല്ലേ അന്നമ്മ? ഏ, തിരികെ കയറ്റിയോ? എന്നാ കാണിക്കുമായിരുന്നു ഇവിടെ? ഏ, എന്തെന്നാ തോതാമയോ? എന്നാടി പറയുന്നേ? നോനമ്മയോ? ആ, എന്നാ ഏതാണ്ടൊക്കെ പറയുന്നു മമ്മി. നൂനമ്മയ്ക്ക് അടി തരും കേട്ടോ. ദേ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാനായിട്ട് തേങ്ങ ചിരുവിയതാ. മമ്മി മീൻകറി ഉണ്ടാക്കാൻ വേണ്ടി വെളുത്തുള്ളിയൊക്കെ അരിയല്ലേ അമ്മേ? വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി ഇല്ലേ അമ്മേ?
ചെറിയ ഉള്ളി.
സവാള ഉള്ളി.
സവാളയുണ്ട്.
കഴിഞ്ഞോ? റെഡിയാക്കി കഴിഞ്ഞോ?
ഇപ്പം കഴിഞ്ഞു.
അവിടെ ഒരാൾ കുരുത്തക്കേട്. എന്നെ എടുക്കുവാടി? ബാ. ഞാൻ എടുക്കത്തില്ല, ഞാൻ എടുക്കത്തില്ല. ആ, ഒരാളതേ വാഷിംഗ് മെഷീന്റെ അടപ്പ് നശിപ്പിച്ച് വെച്ചതാ. ഉണ്ടോ? ഇതൊക്കെയാണ് പരിപാടി ഇവിടെ. ഉണ്ടോ? ബക്കറ്റിനകത്ത് തലയിട്ടേക്കുന്ന എന്നാ കൊച്ചേ? എന്നാണിയോ ഇത്? അതിനകത്ത് തല വീഴും കേട്ടോ. അന്നക്കുട്ടി കുരുത്തക്കേടാ അല്ലേ? സമ്മതിച്ചല്ലോ. പട്ടാണി അതിനകത്തിട്ടിട്ട് അത് വാരി പറക്കി തിന്നുന്നു. കൊള്ളാം.